ഏറമിയ 24-ാം അധ്യായം 1 മുതൽ 5 വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. ബാബേൽ രാജാവായ നെബൂഖദ്നേസർ യഹൂദ രാജാവായ യെഹോയാക്കീമിന്റെ മകൻ യുഖനിയയെയും ശില്പികളെയും ലോഹപ്പണിക്കാരെയും യെരൂശലേമിൽ നിന്ന് അടിമകളാക്കി കൊണ്ടുപോയതിനു ശേഷം രണ്ടു കുട്ട അത്തിപ്പഴം ദേവാലയത്തിന് മുമ്പിൽ വെച്ചിരിക്കുന്നത് എന്നെ കാണിച്ചു. ഒരു കുട്ടയിലെ അത്തിപ്പഴം ആദ്യത്തെ അത്തിപ്പഴം പോലെ വളരെ നല്ലതും മറ്റേ കുട്ടയിലേത് തിന്നുവാൻ കൊള്ളാത്ത വിധം അത്ര ചീത്തയുമായിരുന്നു. കർത്താവ് എന്നോട്, ഏറമിയായെ, നീ എന്താണ് കാണുന്നത് എന്ന് ചോദിച്ചു. വളരെ വളരെ നല്ല അത്തിപ്പഴങ്ങളും തിന്നുവാൻ കൊള്ളരുതാത്ത ചീത്ത അത്തിപ്പഴങ്ങളും എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ സംസാരിപ്പാൻ ദൈവത്തിൻ്റെ വചനം എനിക്കുണ്ടായത്, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഇപ്രകാരം കൽപ്പിക്കുന്നു: ഞാൻ ഈ ദേശത്ത് നിന്ന് കൽദയരുടെ ദേശത്തേക്ക് നന്മയ്ക്കായി അയച്ചിരിക്കുന്ന യഹൂദ പ്രവാസികളെ ഈ നല്ല അത്തിപ്പഴങ്ങൾ പോലെ ഞാൻ കരുതും. കർത്താവെ, നിന്റെ കൈവേലയെ നീ നിരസിച്ച് തള്ളിക്കളയരുതേ. നിനക്ക് സ്തുതി യോഗ്യമാകുന്നു, നിനക്ക് സ്തുതി ചേർച്ചയാകുന്നു. ആമേൻ.